ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് ക്രൈസ്തവർക്ക് നേരെ ആക്രമണം. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് ഹൈന്ദവ തീവ്രവാദികളുടെ ആക്രമണത്തെ തുടർന്ന് രണ്ട് വ്യത്യസ്ത കേസുകളിലായി 7 ക്രൈസ്തവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ റായ്പൂരിനടുത്തുള്ള മോവയിൽ ഞായറാഴ്ച പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് ശേഷം തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പായ ഹനുമാൻ പ്രഭ് ബ്രിഗേഡ് ക്രൈസ്തവരെ ആക്രമിച്ചതായും ശേഷം വ്യാജ കേസ് ചുമത്തി ക്രൈസ്തവരെ തടങ്കലിലാക്കുകയായിരുന്നുവെന്നും ഛത്തീസ്ഗഡിലെ ക്രിസ്ത്യൻ ഫോറം പ്രസിഡന്റ് അരുൺ പന്നലാൽ പറഞ്ഞു. ക്രൈസ്തവർ നിയമവിരുദ്ധമായ മതപരിവർത്തനം നടത്തുകയാണെന്നാരോപിച്ച് പോലീസിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യിപ്പിച്ചെന്നും വെളിപ്പെടുത്തലുണ്ട്. പ്രാർത്ഥനയ്ക്ക് ശേഷം ദേശീയ പതാക ഉയർത്തൽ ചടങ്ങിൽ ക്രിസ്ത്യാനികൾ പങ്കെടുക്കുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ക്രൈസ്തവരിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിന് ആശംസകൾ അറിയിച്ച് മാർ റാഫേൽ തട്ടിൽ. പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിന് ആശംസകൾ അറിയിച്ച് സീറോ മലബാർ സഭയുടെ major arch bishop Mar Raphael Thattil. Cardio thoracic surgery രംഗത്ത് ഏകദേശം 3.5 പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുള്ള ഡോക്ടർ പെരിയപുറത്തിന്റെ സേവനവും സമർപ്പണവും വൈദഗ്ധ്യവും പരിഗണിച്ചുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചതെന്ന് മേജർ ആർച്ച് ബിഷപ്പ് തന്റെ അഭിനന്ദന സന്ദേശത്തിൽ പറഞ്ഞു. സീറോ മലബാർ സഭയുടെ അഭിമാനവും തികഞ്ഞ കത്തോലിക്ക വിശ്വാസിയുമായ ഡോക്ടർ പെരിയപുറം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൊച്ചിയിലുള്ള ലിസി ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാർഡിയോ തെറാസിക് സർജറി വിഭാഗം മേധാവിയാണ്. കാർഡിയാക് സർജനും മെഡിക്കൽ ഗ്രന്ഥകാരനുമായ അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ വിജയകരമായ ഹൃദയം മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയെന്ന അംഗീകാരവും നേടിയിട്ടുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ഹൃദ്രോഗികൾക്ക് ഹൃദയ ശസ്ത്രക്രിയകൾക്കായി സഹായം നൽകുന്ന ഹാർട്ട് കെയർ ഫൗണ്ടേഷന്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. 2011-ൽ രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. കേരളത്തിൽ ബീറ്റിംഗ് ഹാർട്ട് ബൈപ്പാസ് പ്രോഗ്രാമും ആർട്ടീരിയൽ ബൈപ്പാസ് പദ്ധതിയും സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഡോക്ടർ ജോസ് പെരിയപുറത്തിന്റെ മികവിന് ലഭിച്ച അംഗീകാരമാണ് പത്മഭൂഷൺ പുരസ്കാരം. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിനും സേവനങ്ങൾക്കും കൂടുതൽ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും സീറോ മലബാർ സഭയുടെ മുഴുവൻ ആശംസകളും നേരുന്നതായും മാർ റാഫേൽ തട്ടിൽ പിതാവ് അറിയിച്ചു. SB കോളേജിൽ ഇന്ന് ഉന്നത വിദ്യാഭ്യാസ സിമ്പോസിയം. സീറോ മലബാർ സഭയുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള സിനഡൽ കമ്മീഷന്റെ നേതൃത്വത്തിൽ ഇന്ന് 2-ന് ചങ്ങനാശ്ശേരി SB കോളേജിൽ 2025-ലെ കരട് UGC regulation ചർച്ച ചെയ്യുന്നതിനുള്ള സിമ്പോസിയം നടക്കും. കർദിനാൾ പടിയറ ഹാളിലാണ് യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. പുതിയ നിയന്ത്രണത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ചർച്ചകൾ നടക്കും. എല്ലാ രൂപതകളിലെയും പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണർ പങ്കെടുക്കുന്ന സിമ്പോസിയത്തിൽ synodal commission chairman bishop Mar Joseph Kallarangatt, arch bishop Mar Thomas Tharayil, arch bishop Mar Joseph Pamplany എന്നിവർ പങ്കെടുക്കും.
സിനഡൽ കമ്മീഷന്റെ പുതിയ secretary SB college principal Father Reji പ്ലാത്തോട്ടത്തിന്റെ നേതൃത്വത്തിലാണ് സിമ്പോസിയം നടക്കുന്നത്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. എല്ലാ ബസ്സുകളിലും ഇനി മുതൽ ക്യാമറ നിർബന്ധം. ഓട്ടോറിക്ഷകളിൽ സ്റ്റിക്കർ പതിക്കണം. ട്രാൻസ്പോർട്ട് അതോറിറ്റി ഉത്തരവ്. എല്ലാ ബസ്സുകളിലും ക്യാമറ സ്ഥാപിക്കണമെന്നും എല്ലാ ഓട്ടോറിക്ഷകളിലും സ്റ്റിക്കർ പതിക്കണമെന്നും സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി ഉത്തരവിട്ടു. KSRTCയുടെയും സ്കൂളുകളുടെയും ബസ്സുകളിലും സ്വകാര്യ ബസ്സുകളിലും 3 ക്യാമറകൾ വീതമാണ് ഘടിപ്പിക്കേണ്ടത്. ബസിന്റെ മുൻവശത്തും പിൻവശത്തും കാണാവുന്ന 2 ക്യാമറകളും അകംഭാഗം കാണാവുന്ന ക്യാമറയും ഘടിപ്പിക്കണം. ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നത് പരിശോധിക്കാനുള്ള അലാം ക്യാമറയും ഘടിപ്പിക്കണം. മീറ്റർ ഇടാതെയാണ് ഓടുന്നതെങ്കിൽ യാത്രയ്ക്ക് പണം നൽകേണ്ടെന്ന് കാണിക്കുന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മാർച്ച് 31 വരെയാണ് ഇതിന് സമയം നൽകിയിരിക്കുന്നത്. സുരക്ഷാ ഭീഷണി ആശങ്ക മാത്രം. മുല്ലപ്പെരിയാറിൽ സുപ്രീംകോടതി പരാമർശം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ ഭീഷണി ആശങ്ക മാത്രമാണെന്ന പരാമർശവുമായി സുപ്രീംകോടതി ജഡ്ജി ജസ്റ്റിസ് ഋഷികേശ് റോയ്. ഡാമിന്റെ സുരക്ഷാ ഭീഷണിയുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ജോ ജോസഫ് സമർപ്പിച്ച ഹർജി പരിഗണിക്കുമ്പോഴാണ് ജഡ്ജി ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ അടക്കം സമർപ്പിച്ച ഹർജികൾ കോടതിയുടെ മൂന്നംഗ ബെഞ്ചിന്റെ പരിഗണനയിലുണ്ട്. ഇവയ്ക്കൊപ്പം ജോ ജോസഫിന്റെ ഹർജി പരിഗണിക്കുമെന്ന് വ്യക്തമാക്കുന്നതിനിടയിലായിരുന്നു ജഡ്ജിയുടെ പരാമർശം. മൺസൂൺ കാലം അടുക്കുന്നതോടെ ഡാമിന്റെ സുരക്ഷ സംബന്ധിച്ച് ആശങ്കയുണ്ടെന്ന് അഭിഭാഷകർ ചൂണ്ടിക്കാട്ടിയതോടെ 130 വർഷത്തെ മൺസൂൺ ഡാം അതിജീവിച്ചുവെന്നും സുരക്ഷ സംബന്ധിച്ച വിഷയം ആശങ്ക മാത്രമാണെന്നും ജസ്റ്റിസ് ഋഷികേശ് പറഞ്ഞു. ഡാമിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് പറയുമ്പോഴും താൻ ആ ഭീഷണിക്ക് കീഴിൽ 2.5 വർഷത്തോളം കേരള ഹൈക്കോടതി ജഡ്ജിയായി സേവനമനുഷ്ഠിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സുരക്ഷാ ഭീഷണി നേരിട്ട 15 ലക്ഷത്തിലൊരാളായിരുന്നു താനെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കൊപ്പം കേസ് പരിഗണിച്ച ജസ്റ്റിസ് SB ഭട്ടിയും 4.5 വർഷത്തോളം കേരളത്തിൽ സേവനമനുഷ്ഠിച്ചതായും ജസ്റ്റിസ് ഋഷികേശ് വ്യക്തമാക്കി. ഉത്തേജക മരുന്നുകൾ കണ്ടെത്താൻ പ്രത്യേക പരിശോധന. ജിമ്മുകളിലെ അനധികൃത മരുന്നുകൾ കണ്ടെത്തുന്നതിനും അവയുടെ ദുരുപയോഗം തടയുന്നതിനുമായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് സംസ്ഥാന വ്യാപകമായി പ്രത്യേക പരിശോധനകൾ നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്തെ 50 ജിമ്മുകളിൽ പരിശോധന നടത്തുകയും ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയുടെ മരുന്നുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ശരീര സൗന്ദര്യ മത്സരങ്ങളുടെ ഭാഗമായി ഡിസംബർ മാസത്തിൽ ജിമ്മുകൾ കേന്ദ്രീകരിച്ച് ഉത്തേജക മരുന്നുകൾ അനധികൃതമായി ഉപയോക്താക്കൾക്ക് നൽകി വരുന്നതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. ഈ ജിമ്മുകൾക്കെതിരെ കേസെടുത്ത് കർശന നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു.